എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Onam ഇങ്ങ് വന്നെത്തിയല്ലേ? എല്ലാവരും ഓണത്തിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. Onam എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് പലതരത്തിലുള്ള ഓർമ്മകളായിരിക്കും വരുന്നതല്ലേ? ഒരുപാട് കറികൾ നിരത്തി വെച്ചിട്ടുള്ള സദ്യയും അതുപോലെ തന്നെ പലതരം പൂക്കൾ ചേർന്നുള്ള പൂക്കളങ്ങളും അങ്ങനെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഓർമ്മകളായിരിക്കും മനസ്സിലുണ്ടായിരിക്കുക. അപ്പൊ നമ്മളിന്ന് വ്യത്യസ്തമായ പലതരം പച്ചക്കറികൾ കൂടി ചേർന്ന് സദ്യയിലേക്ക് ഒരുങ്ങുന്ന അവിയലിനെ കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്കിനി നേരെ അവിയൽ ഉണ്ടാക്കുന്നത് കാണാൻ പോവാം. അവിയൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കിതേ ഒരു ചട്ടി നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാവേ. ഇതൊന്ന് ചൂടായി വന്നിട്ട് വേണം നമുക്കിതിലേക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പച്ചക്കറികൾ ഇട്ട് കൊടുക്കുമ്പം എല്ലാം നല്ല നീളത്തിൽ അരിഞ്ഞിട്ട് വേണം നമ്മൾ അവിയൽ ഉണ്ടാക്കാനായിട്ടുള്ള പച്ചക്കറികൾ എല്ലാം തന്നെ എടുക്കാനായിട്ട്. ഒന്ന് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കാവേ. നമ്മളെല്ലാം നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ചേന ഇട്ട് കൊടുക്കാം. ചേന ഇട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ കേട്ടോ. ചേന അരിയുമ്പം നിങ്ങളുടെ ആരെങ്കിലും കൈ ചൊറിയാറുണ്ടോ? എനിക്ക് ചേന അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കൈ ചൊറിയും കേട്ടോ. പിന്നെ കുറേ സമയം പിടിക്കും ഒന്ന് മാറാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കയ്യിൽ എന്താ പറയുക ഉറയൊക്കെ ഇട്ടിട്ടൊക്കെയാണ് അരിയാറ്, മീൻസ് കവറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളിതിന് എന്തെങ്കിലും ടിപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് വെള്ളരിക്കയാണ്. വെള്ളരിക്കയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മത്തങ്ങ, ഇത് ഉരുളക്കിഴങ്ങ്. ഇനി ഇതിൻ്റെ ഒപ്പം നമ്മൾ ക്യാരറ്റ്, ഇതിൽ പയറും ബീൻസും കൊത്തമരയും ഉണ്ട്. എല്ലാം കൂടി ചേർന്നാണ് ഞാൻ ഇത്ര എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതിൻ്റെ അളവനുസരിച്ച് ഇതൊക്കെ എടുക്കുന്നതിൻ്റെ അളവും നമുക്ക് കൂട്ടാം കേട്ടോ. ഇത് മുരിങ്ങക്കോല്. അവിയൽ ഉണ്ടാക്കുമ്പം എന്തായാലും വേണ്ട ഒരു സാധനമാണ് മുരിങ്ങക്കോല്. കോവയ്ക്ക് നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയേക്കുന്നത് കുറച്ച് മൂത്ത് പോയിട്ടോ. ഇത്ര മൂത്ത കോവയ്ക്ക് എനിക്ക് ഇടാൻ താല്പര്യമില്ല, വേറെ കിട്ടാത്തതുകൊണ്ട് അത് ഇട്ടുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ചും കൂടി മൂപ്പ് കുറഞ്ഞ കോവയ്ക്ക് കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. മൂത്ത് പോയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ആകെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇത് പച്ചക്കായ. പച്ചക്കായ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാകുന്നതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തോലൊന്നും കളയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ചെറുതായിട്ട് അതിൻ്റെ പുറത്ത് തോലൊന്ന് ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രയും പച്ചക്കറികൾ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. നമുക്കിവിടെ എരിവ് ഇച്ചിരി കുറവ് മതി എന്നുള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ആകെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അവിയൽ വെക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. കാരണം നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് ആവി കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടും. അപ്പം നമുക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി നമ്മൾ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ആ ഒരു വെളിച്ചെണ്ണയും മഞ്ഞളൊക്കെ വരുന്ന പോലെ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ചെറിയ തീയിലിങ്ങനെ ആവി വന്ന് വേവുവാണെങ്കിൽ പച്ചക്കറിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി അത് വെന്ത് കിട്ടിക്കോളും. നമ്മളിതിനകത്തേക്ക് എക്സ്ട്രാ വേറെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് വെള്ളം വന്ന് പിന്നെ അത് മൊത്തം നമ്മൾ വറ്റിച്ച് വരുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്ത് ഉടഞ്ഞ് ആകെ പോകും കേട്ടോ. എല്ലാവർക്കും അറിയാലോ അവിയലിൽ പച്ചക്കറിയൊക്കെ നമുക്ക് ഇച്ചിരി ഇങ്ങനെ കടിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ കിട്ടണം. നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും വരുന്ന പോലെ ഇളക്കി കൊടുക്കാവേ. ഞാനിപ്പോൾ ദേ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു എണ്ണയും മഞ്ഞപ്പൊടിയൊക്കെ എല്ലാ കഷ്ണങ്ങളിലും ദേ വന്നിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മളിപ്പോൾ ഇതിനകത്ത് ഇത്രയും പച്ചക്കറി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിലും കൂടുതൽ പച്ചക്കറികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനൊന്ന് അടച്ചു വെച്ച് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഇതിനൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് ആ ഒരു ആവി ഒന്ന് വന്നു കഴിയുമ്പോൾ ഇതിനൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. തുറക്കുന്ന സമയത്ത് ആവിയൊന്നും തട്ടി കൈയൊന്നും പൊള്ളരുത് കേട്ടോ. ഇപ്പൊ തന്നെ അതിനകത്ത് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ആ എണ്ണയുടെ ഒക്കെ ഒരു കറിവേപ്പിലയുടെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതുണ്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ആ ഒരു പച്ചക്കറിയുടെ വെള്ളം കൊണ്ട് തന്നെ നല്ല ഫ്രീ ആയിട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് നമുക്ക് ഈ സമയം കൊണ്ട് വേഗം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ അരപ്പ് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. ഇത് കുറച്ച് ചെറിയുള്ളി, ഒരു രണ്ടല്ലെങ്കിൽ മൂന്നല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു പച്ചമുളക് നടുവേ പൊളന്ന് നമുക്ക് അരച്ചെടുക്കാനുള്ള എളുപ്പത്തിനാണ്. അതുപോലെ ഒരു സ്പൂൺ ജീരകം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ആദ്യം ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ചതച്ച് ഒതുക്കിയെടുക്കണം, അല്ലെങ്കിൽ അത്യാവശ്യം അരച്ച് തന്നെ എടുക്കണം എന്ന് പറയാം. അതിനുശേഷം തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചതച്ച് മാത്രം എടുത്താൽ മതി. അതായത് കല്ലൊക്കെ അരച്ചെടുക്കുന്നെങ്കിൽ ഒന്ന് ചതച്ചെടുക്കുക.
അതല്ല മിക്സിയിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, നല്ലപോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ഒതുക്കി എടുത്തിട്ടാണ് നമ്മൾ അവിയലിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാവേ. അപ്പൊ ദേ നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു മുക്കാൽ കപ്പ് അളവിലുള്ള തേങ്ങയുടെ അരപ്പാണ് അരച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കിതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് വെച്ചിട്ട് ആ അരപ്പിനും കൂടി ഒന്ന് ചൂടായി വരാനായിട്ട്, ഒന്ന് ആവി കയറി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് തുറന്ന് ഒന്ന് അരപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തേക്കുന്ന കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതും കൂടെ ഒന്ന് അടച്ചു വെച്ച് ആവി കയറ്റി എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് നേരം ആവി കയറ്റി എടുത്താൽ മതി. അപ്പം നമ്മളിത് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം. തേങ്ങയ്ക്ക് ആവിയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ പുളിക്ക് വേണ്ടിയിട്ട് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം മാങ്ങയൊക്കെ ചേർത്ത് ഉണ്ടാക്കാം കേട്ടോ. നമ്മളിപ്പോൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് എടുക്കുമ്പോൾ പുളി അനുസരിച്ച് അതിൻ്റെ അളവിൽ വ്യത്യാസം വരും. പുളി കുറഞ്ഞ തൈരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കേണ്ടി വരും. അതുപോലെ നല്ല പോലെ പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ചും ചേർത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തൈരും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് തൈരിൻ്റെ പുളിക്കൊക്കെ അനുസരിച്ച് ഉപ്പ് പാകത്തിനല്ലെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്യുന്ന സമയത്ത് വല്ലാതെ അങ്ങ് കുത്തി ഇളക്കി എല്ലാം കൂടെ കുഴഞ്ഞു പോകരുത്. ഇതുപോലെ ഇങ്ങനെ പതുക്കെ ഒന്ന് പൊതിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് കൊടുത്താൽ മതി. അപ്പം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സായി വന്നോളേ. നമ്മുടെ അവിയൽ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് മാത്രമേ നമുക്ക് സമയം പോകത്തുള്ളൂ. അത് കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തൈരൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു അര കപ്പിലും കുറച്ചും കൂടെ കൂടുതലായിട്ട് തൈര് വേണ്ടി വന്നിട്ടുണ്ട് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എടുക്കുന്ന തൈരിൻ്റെ പുളി അനുസരിച്ച് അതിൻ്റെ അളവിൽ ചെറുതായിട്ട് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ നോക്കി വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തതേ നല്ലപോലെ തിളയൊക്കെ ഒന്ന് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ അവിയലുണ്ടാക്കൽ കഴിയാൻ പോവാണ്. നമുക്കിതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ സാധാരണ കറികൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കടുക് പൊട്ടിക്കുന്ന പോലെ നമ്മൾ അവിയൽ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കടുക് പൊട്ടിക്കുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അവിയലിലേക്ക് നമ്മളിങ്ങനെ പച്ച വെളിച്ചെണ്ണ അങ്ങ് മുകളിൽ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇനി നമുക്ക് അതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ കൂടെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കൂടെ കൂടിയൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. സദ്യ എന്ന് പറഞ്ഞാൽ പിന്നെ അവിയലില്ലാതെ എന്തൊരു സദ്യ അല്ലേ. അപ്പൊ അപ്പൊ ദേ നമ്മൾ പച്ച വെളിച്ചെണ്ണയും ആ ഒരു കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ മൊത്തത്തിലൊന്ന് പിടിക്കട്ടെ. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ അവിയൽ ഉണ്ടാക്കാൻ കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പൊ നമ്മൾ സദ്യയിലേക്ക് ആവശ്യമായിട്ടുള്ള അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും പുതിയൊരു വിഭവത്തിന്റെ വിശേഷങ്ങളുമായി വരാം. അതുവരേക്കും ബൈ.